Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി കണ്ടാലോ. ദോശയുടെയും ചപ്പാത്തിയുടെയും ചോറിനൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ. അപ്പം നമുക്കിതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറും ഉള്ളി മാത്രം മതി കേട്ടോ. നമുക്ക് സവാള ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവർ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിൽ മതി എന്നാണെങ്കിൽ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ള ഒരു മൂന്നോ നാലോ സവാളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ സവാള ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിന് കളറൊന്ന് മാറി വരുമല്ലോ, ആ രീതിക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സവാള കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല നൈസായിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ. നമ്മളിത് ഈ ഒരു രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാൻ. കുറച്ചൊന്ന് തടിയുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ സവാള കടിക്കാൻ കിട്ടില്ല കേട്ടോ. സവാള കടിക്കാനും കൂടി കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും നമ്മളെ കറി. അപ്പോൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉമ്മ ഡെയിലി ഉണ്ടാക്കി തരുന്നൊരു കറിയാട്ടോ ഇത്. ഇതിൻ്റെ കൂടെ നമുക്ക് അരിദോശയായിട്ട് ഉണ്ടാകാൻ നല്ല തേങ്ങയൊന്നും ചേർക്കാത്ത നമ്മൾ പച്ചരി മാത്രം ഇട്ടിട്ടുള്ള അരിദോശ ഉണ്ടാവുമല്ലോ, അതും കൂടി ആയിട്ട് ഉണ്ടാകാൻ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ കഴിച്ച് കഴിച്ച് ഒരു വെറുപ്പ് തോന്നിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു കറിക്ക്. പക്ഷേ ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ എളുപ്പമായതുകൊണ്ട് തന്നെ പക്ഷേ ടേസ്റ്റും നല്ലുണ്ട്, അന്നത്തിനേക്കാളും ടേസ്റ്റ് ഇപ്പോൾ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയായി മാറിയിട്ടുണ്ട്. അപ്പം മറ്റുള്ള കറികളൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സമയമോ അതിൻ്റെ ആ ഒരു സാധനങ്ങളുടെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഇതിനോട് ഈ സമയത്ത് ഇപ്പോൾ ഇത്ര വലിയ സ്നേഹമൊക്കെ തോന്നാൻ തുടങ്ങിയത്. എന്നാലും നല്ല ടേസ്റ്റാട്ടോ. ചപ്പാത്തിയുടെയും ചോറിനൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമ്മളെ സവാള ഇപ്പോൾ ഇതാ നന്നായിട്ടിങ്ങനെ വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നോ നാലോ പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ മാത്രം ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സാധാരണ എരിവുള്ള മുളക് പൊടി ആണെങ്കിൽ ഒരു ടീസ്പൂൺ മതിയാവും. അതിന് കൂടുതൽ നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ഒരുപാട് പൊടികളൊന്നും അങ്ങ് ചേർക്കുന്നില്ല കേട്ടോ. അതിന് മാത്രം മതി കേട്ടോ. ആ പൊടികൾ വേറെ ഒന്നും നമ്മൾ ഇതിന് ആവശ്യമായിട്ടില്ല. ഇപ്പം നമ്മളെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് കുറുകണമെന്നുണ്ടെങ്കിൽ കുറുക്കിയിട്ടെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അടിപൊളി ullicurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. ഇതിന് നമ്മൾ ഈ വേറൊന്നും ഇതിൽ ചേർക്കാത്തതുകൊണ്ട് നിങ്ങൾ കരുതും ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇറച്ചി മീനോ ചിക്കനും ഒന്നും ഇല്ലാണ്ടാവുന്ന സമയത്ത് നമ്മൾ ഒന്ന് പെട്ടെന്നൊന്ന് ആലോചിച്ചിട്ട് പെട്ടെന്ന് എന്തെങ്കിലും curry ഉണ്ടാക്കണമെന്ന് ഇരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ഒരു കറിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.